എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇത് മുണ്ടാപഹാഡ് ബീച്ചാണ്. മുൻപ് ഞാനൊരു വീഡിയോ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ഭാഗമൊന്നും കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ഞാൻ ഇട്ടതാണ്. എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ഇത് ബീച്ച് സൂപ്പറാണ്. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇവിടെ ഈ മരത്തിൻ്റെയൊക്കെ വുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഇരിക്കാനും മേശയും കസേരയൊക്കെ ഉണ്ട്, ഒക്കെ വുഡാണ്. അതുപോലെ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഒക്കെ അത് ഇല, അവിടെ ഇലകൾ കൊണ്ട് മറച്ചതാണ്. ഇത് ഒരു സൈഡ് മൊത്തം കാട്, മറ്റേ സൈഡ് മൊത്തം കടലുമാണ്. ഒത്തിരി പേര് ഇവിടെ വന്ന് പോകുന്നുണ്ട്, ടൂറിസ്റ്റേഴ്സ്. കണ്ടോ, ഈ ഓല കൊണ്ട് മേഞ്ഞത് കണ്ടോ, അതൊക്കെ കംപ്ലീറ്റ് ഇല ലീഫാണ് കേട്ടോ. കാട്ടിലെ ഇലകളുടെ ലീഫ് ഉണക്കി അതുകൊണ്ടാണ് ഇതുണ്ടാക്കി വെച്ചേക്കണത്. ഇത്ര മനോഹരമാണെന്ന് നോക്കിയേ. അതുപോലെ ഇവിടെ ഒരു സൺസെറ്റിന് വേണ്ടി ഒത്തിരി പേര് നാല് മണിയാകുമ്പോൾ സൺസെറ്റ് കാണാനായിട്ട് ഒത്തിരി പേര് വരും. അഞ്ച് മണി വരെ ടൈമുള്ളൂ. അത് കഴിഞ്ഞ് എല്ലാവരും ഇവിടുന്ന് പൊക്കോളണം. രാവിലെ എട്ട് ടു വൈകുന്നേരം അഞ്ച് മണി വരെ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞത് ബ്രിഡ്ജ് കണ്ടോ, വുഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അടിപൊളി ബ്രിഡ്ജ് കണ്ടോ. ഈ ബ്രിഡ്ജിലൂടെ വേണം നമുക്ക് അപ്പുറത്തേക്ക് എടുക്കാനായിട്ട്. പിന്നെ അതുപോലെ മുതലയുണ്ട് ഇവിടെ. മുതല അതിൻ്റെ ഉള്ളിലൊക്കെ ആ സൈഡിലൊക്കെ സ്നേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും പ്രവേശനമില്ല നമുക്ക് ആർക്കും. അപ്പോൾ അതുപോലെ നമുക്ക് എന്താ പറയുക, നല്ല ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാം അവിടെ വന്നു കഴിഞ്ഞാൽ. അവിടെ എന്തോ എന്താണെന്നറിയില്ല ഇവിടെ. ആ ഇത് കണ്ടോ, ഇതും നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് അവരുണ്ടാക്കി വെച്ചേക്കണതാ. അവിടെ അവിടെ റെസ്റ്റ് എടുക്കണത് ഒക്കെ വുഡാണ് കണ്ടോ, വുഡ് കൊണ്ടാണ് അവരുണ്ടാക്കി വെച്ചേക്കണത്. ഒന്നും പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും അവർ യൂസ് ചെയ്തിട്ടില്ല. ഇത് പല സിനിമകളിലും ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടാവും. സിനിമ ഷൂട്ട് ചെയ്യാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ആളുകൾ. ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാനുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാത്തത്. കാലാപാനി സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ഈ ഭാഗത്താണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ട് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മൾ പ്രഭു ലാലേട്ടനൊക്കെ അഭിനയിച്ചതേ. അപ്പോൾ സിനിമ കാണുമ്പോഴാണ് നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ ഓർമ്മ വരിക. അപ്പം നമ്മളതൊക്കെ ഇത് കണ്ട കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എന്ത് രസമാണെന്നറിയോ, സൂപ്പർ. അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടെ കരിക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഇതൊക്കെ കണ്ടോ ഈ ഇരിപ്പിടങ്ങൾ, അത് കരിക്ക് കിട്ടും ഇവിടെ. കരിക്ക് കഴിക്കാൻ താല്പര്യമുള്ള കരിക്കൊക്കെ കഴിക്കാം. ദാഹം വന്ന കരിക്കാണ് ഇവിടെ. കുപ്പി വെള്ളമൊന്നുമില്ല. വെള്ളം കഴിക്കണവർ വെള്ളം കൊണ്ടുവരേണ്ടി വരും വരുമ്പോൾ, അല്ലാണ്ട് വേറെ വഴിയില്ല. ഇതാ കണ്ട, ഇത് ഗ്രീൻ ഈ പച്ച കളറിലുള്ളത് അത് വുഡാണ് മേശ.